എല്ലാവർക്കും അറിയാവുന്ന നടനാണ് ഇന്ദ്രൻസ്. അദ്ദേഹത്തിന്റെ ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പണ്ട് കുറെ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഈ ജയറാമിന്റെ ഒക്കെ കൂടെ ഒരുപാട് സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരുപാട്, അതായത് പത്തറുന്നൂറ് സിനിമകളൊക്കെ അനു- അഭിനയിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ, ഈ വീഡിയോ ഞാൻ ഇവിടെ വെക്കാം. അത് അദ്ദേഹത്തിന്റെ പത്തറുന്നൂറ് സിനിമകളൊക്കെ അഭിനയിച്ചു എന്ന് പറയുന്നത്. പക്ഷെ അദ്ദേഹത്തിന് ഒരു സഹനടൻ അല്ലെങ്കിൽ ചെറിയ ചെറിയ റോളുകൾ ഒക്കെ കിട്ടി. അദ്ദേഹം കഴിഞ്ഞ ഹോം എന്ന് പറയുന്ന ഒരു സിനിമയിൽ നായകനായിട്ട് എത്തി. അദ്ദേഹത്തിന് പറ്റിയ ക്യാരക്ടർ കിട്ടി. ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഒരു സിനിമ ആശ, ആ സിനിമ വളരെ ഹിറ്റായിരുന്നു. ഇതുപോലെ താഴ്മയുള്ള ഒരു നടൻ നമ്മൾ, എനിക്ക് തോന്നുന്നു സിനിമയിൽ എന്നല്ല, പലയിടത്തും നമ്മൾ കണ്ടിട്ടില്ല ഇതുപോലൊരു നടനെ. ഏഹ് ഈ ഏത് സിനിമയിലെടുത്താലും അദ്ദേഹത്തിന്റെ വേഷം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ, അപ്പൊ നമ്മള് ആട് ത്രീയിലും ആട് ടൂയിലും വണ്ണിലും ഒക്കെ ആണെങ്കിലും അദ്ദേഹത്തിന്റെ ആ നല്ല അഭിനയം, ആശാൻ ppsasi എന്നുള്ള നല്ല ക്യാരക്ടർ, നല്ലൊരു വേഷമാണ് അദ്ദേഹം പല സിനിമയിലും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഈ സിനിമയിൽ അദ്ദേഹം ആശാൻ, അദ്ദേഹത്തിന്റെ വീഡിയോ, അദ്ദേഹത്തിന്റെ ഈ ഇൻസ്റ്റാഗ്രാം അങ്ങനെയൊക്കെ അക്കൗണ്ടുകളൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടു, ആ വീഡിയോ നമുക്ക് കാണാം.
ശരിയാണ്.
ആ, റെക്കോർഡ് ചെയ്തു.
നമസ്തേ, ഞാൻ ഇന്ദ്രൻസ്, നിങ്ങളുടെ ആശാൻ. ഞാനിപ്പോ അടൂർ സാറിന്റെ പദയാത്ര എന്ന സിനിമയുടെ സെറ്റിലാണ്. അത് കാരണം എനിക്ക് ആശാന്റെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് തിയേറ്ററിലൊക്കെ വരാനോ നിങ്ങളെ നേരിട്ട് കാണാനോ ഒന്നിനും പറ്റുന്നില്ല എന്നുള്ളത് സത്യമാണ്. ഞാൻ പത്ത് അറുന്നൂറിലേറെ സിനിമയിൽ തല കാണിച്ചിട്ടുണ്ടെങ്കിലും ഇത്രയേറെ പബ്ലിസിറ്റിയോടെ ഒരു സിനിമയിൽ നായകനാകുന്നത് ആദ്യമായിട്ടാണ്. എന്നെ എല്ലാവരും വിളിക്കുന്നുണ്ട്, സിനിമ നല്ലതാണ്, മനോഹരമാണ് എന്നൊക്കെ. ഞാൻ മാത്രമല്ല കേട്ടോ, നൂറിലേറെ പുതുമുഖങ്ങൾ ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. വേഫെയറും ഗപ്പി സിനിമാസും ചേർന്നാണ് ഇതിന്റെ പ്രൊമോഷനൊക്കെ നല്ല മനോഹരമായിട്ട് നടത്തുന്നുണ്ട്. എനിക്ക് അതൊക്കെ കാണുമ്പോൾ വലിയ സന്തോഷമാണ്. വലിയ താരങ്ങളൊന്നുമില്ല, പക്ഷേ വരണം, നിങ്ങളൊക്കെ തിയേറ്ററിൽ വന്ന് തന്നെ ഈ സിനിമ കാണണം. ഗപ്പി സിനിമാസ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കണമെന്നുണ്ട്. ഗപ്പിയുടെ അവസ്ഥയിലേക്ക് ആശാനെ കൊണ്ട് എത്തിക്കരുത്. ഇത് അതുകൊണ്ടാണ് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. സഹായിക്കാൻ കൂടെ ആളൊക്കെ ഉണ്ട്. ഇത് കുറേ ചെറുപ്പക്കാരുടെ പ്രതീക്ഷയാണ്, സ്വപ്നമാണ്. അതുകൊണ്ട് ഇപ്പോൾ കൊള്ളാം, സിനിമ കൊള്ളാം, മനോഹരമാണ് എന്നൊക്കെ എല്ലാവരും പറയുന്നെങ്കിലും തിയേറ്ററിലേക്ക് ആള് വരുന്നില്ല എന്ന് കേൾക്കുമ്പോൾ ഒരാദിയാ. അത് പോരാ, നിങ്ങളൊക്കെ വരണം, തിയേറ്ററിൽ തന്നെ വന്ന് സിനിമ കാണണം. ആശാൻ കണ്ടിട്ട് ഓക്കെ ആണെങ്കിലേ ഒരു തംസപ്പ് കൂടെ ഇട്ടേക്കണേ.
പിന്നെ വീഡിയോ നമ്മൾ കണ്ടതാണ്. അത് അദ്ദേഹം ഈ ആശാൻ എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയിരിക്കുന്നത് ജോൺ പോൾ ജോർജ് ആണ്. അദ്ദേഹത്തിനെ ഒരുപാട് നല്ല ഡയറക്ട് ചെയ്തത് ജോൺ പോൾ ജോർജ് ആണ്. അദ്ദേഹത്തിന്റെ ഏഹ്, ഒരുപാട് സിനിമകൾ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. ഈ സിനിമ വളരെ വ്യത്യസ്തം. അദ്ദേഹത്തിനെ ഒരു പ്രത്യേക ലുക്കിലും പ്രത്യേക രീതിയിലും ഒക്കെ ഏഹ്, ഇത് ചെയ്തേക്കുന്ന ഒരു ക്യാരക്ടറൈസേഷൻ ചെയ്തേക്കുന്ന നല്ലൊരു സിനിമയാണ്. അപ്പം ഈ പല മുൻനിര നടന്മാരും ഏഹ്, ഫേസ്ബുക്ക്, അതുപോലെ ഇൻസ്റ്റാഗ്രാം, ട്വിറ്റർ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ പല പ്രൊമോഷൻ പ്രോഗ്രാമുകളും ഒക്കെ നടത്തുന്നുണ്ട്. പക്ഷെ ഇദ്ദേഹം നടത്തിയ ചെറിയൊരു ഏഹ്, വേറൊരു സിനിമയുടെ സെറ്റിലാണ്, അദ്ദേഹത്തിന് വരാൻ ഏഹ്, സമയമില്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം നടത്തിയ ഒരു വീഡിയോ. എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് തോന്നി. കാരണം അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു ഈ വീഡിയോയുടെ ആദ്യം നിങ്ങൾ കാണുന്നത് മൊബൈലിന്റെ ക്യാമറ ഓണാക്കി കൊടുക്കുന്ന പോലെ വേറെ ആരോ വ്യക്തികളാണ്. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള നടന്മാരുടെ സിനിമകൾ നമ്മൾ പലപ്പോഴും തിയേറ്ററിലൊന്നും പോയി ഇതുപോലുള്ള നടന്മാരുടെ സിനിമകളൊന്നും വളരെ വളരെ ചുരുക്കം പേരെ കാണാറുള്ളൂ. ഇപ്പം സ്റ്റാർഡം പ്രതീക്ഷിച്ചാണ് നമ്മൾക്ക് നമ്മൾ സിനിമ കാണാൻ പോകുന്നത്. അപ്പം സ്റ്റാർഡം സ്റ്റാർഡമുള്ള അത് അതങ്ങനെയാണ്, അതിന്റെ രീതി അങ്ങനെയാണ്. നമ്മൾ ആരാണെങ്കിലും കേരളത്തിലുള്ളവർ സ്റ്റാറിന്റെ സിനിമ കാണാൻ പോകുന്നതും ആഹ് ഈ ഇതുപോലുള്ള നടന്മാരുടെ സിനിമ കാണാൻ പോകുന്നതും വളരെ ചുരുക്കമാണ്. പക്ഷെ ഇപ്പം കാലം മാറി. ഇപ്പം നല്ല കഥയും തിരക്കഥയും ഒക്കെയുള്ള നല്ല നല്ല സിനിമകൾ. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് എക്കോ സിനിമ. അത് വലിയ സ്റ്റാർ വാല്യൂ ഉള്ള നടന്മാരില്ല, പക്ഷെ നല്ല ആ, കഥയുണ്ട്, അതിനൊരു കാതലായ ഒരു ആ, ഒരു ആശയമുണ്ട്. അങ്ങനെയൊക്കെയുള്ള സിനിമകൾ വിജയിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുക.